MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള AICTE അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ MESന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. MES മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.
ജമാഅത്തെ ഇസ്ലാമി പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈദ് സൗഹൃദ സംഗമം നടന്നു. ജമാഅത്തെ ഇസ്ലാമി പള്ളുരുത്തി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച ഈദ് സൗഹൃദ സംഗമത്തിൽ ഇമാം ഷറഫുദ്ദീൻ നദ്വി ഈദ് സന്ദേശം നൽകി. വെറും ബലി നൽകൽ മാത്രമല്ല, മറിച്ച് തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടതുപോലും സമൂഹ നന്മയ്ക്കും ദൈവപ്രീതിക്കായും സമർപ്പിക്കുക എന്നതാണ് ബലിപ്പെരുന്നാളിന്റെ വലിയ സന്ദേശമെന്ന് നദ്വി തന്റെ സന്ദേശത്തിൽ ഉത്ബോധിപ്പിച്ചു.
ഒരു സന്ദർഭം തേടുന്ന അവസരത്തിൽ നൽകുക. സാഹചര്യങ്ങൾ ആവശ്യപ്പെടുന്നു. യുദ്ധങ്ങൾ, കലാപങ്ങൾ, ദുരിതങ്ങൾ, പ്രളയങ്ങൾ, പകർച്ചവ്യാധികൾ, കോവിഡിനെ നമ്മൾ നേരിട്ട ആളുകളാണ്. അത്തരം അവസരങ്ങളിലൊക്കെ ഷെയർ ചെയ്യുവാനുള്ള നമ്മുടെ സന്നദ്ധതയെ വളർത്തിക്കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് ഇത്തരം അനുഷ്ഠാനം. ഈ അനുഷ്ഠാനം നമ്മൾ നമ്മുടെ ഭൗതിക ആസക്തിയുടെയും സർവ്വതിനെയും ആർജിക്കാനും സ്വന്തമാക്കുവാനുമുള്ള നമ്മുടെ ആർത്തിയെയും ഒക്കെ.
നഗരസഭാ കൗൺസിലർ PS Biju, Devaswom മാനേജറും പാലിയേറ്റീവ് പ്രവർത്തകനുമായ മോഹനൻ, SN club secretary Vipin Kumar, retired SIയും കാരുണ്യ സേവാഭവൻ സെക്രട്ടറിയുമായ ലോറൻസ്, സാമൂഹ്യ പ്രവർത്തകൻ ദാമോദരൻ ഏറനാട്ട്, മുതിർന്ന പത്രപ്രവർത്തകൻ അബ്ദുള്ള മട്ടാഞ്ചേരി, ദളിത് ആക്ടിവിസ്റ്റ് അംബരീഷൻ മാസ്റ്റർ, സാമൂഹ്യ പ്രവർത്തകൻ ആരിസ് അബു, കൊച്ചിൻ ചാനൽ ന്യൂസ് എഡിറ്റർ MM സലീം, ആക്ടിവിസ്റ്റും ഗായകനുമായ ഷെരീഫ് മൈത്രി എന്നിവർ സംസാരിച്ചു.
സൗഹൃദം സംഗമങ്ങളിലാണ് ഇപ്പോൾ കൂടുതൽ കാണുന്നത്. സൗഹൃദം വീടുകളിലേക്ക് എത്തേണ്ടതുണ്ട്. ഈ ഒരു കാഴ്ചപ്പാട് നമ്മളെല്ലാവരും ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഓണമായാലും ക്രിസ്മസ് ആയാലും വിഷു ആയാലും പരസ്പരം സൗഹൃദം സംഗമങ്ങളിൽ നിന്ന് വീടുകളിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത്തരമൊരു കാഴ്ചപ്പാട് നമ്മളിൽ എല്ലാവരും.
എനിക്ക് ഓർമ്മ വെച്ച കാലത്തുള്ള ഒരു അനുഭവമാണ്. അപ്പോൾ അങ്ങനെ ഈ അനുഭവം വെച്ച് കൊണ്ട് തന്നെയാണ് ആദ്യമായി എന്താണ് ഇസ്ലാം എന്ന് പഠിക്കുക. ആ സ്നേഹത്തിൽ നിന്നാണ്, ആ സ്നേഹ സന്ദേശത്തിൽ നിന്നാണ് ഇസ്ലാം എന്താണ് എന്ന് പഠിക്കാൻ നോക്കിയത്. പിന്നീട് ഞാൻ വളർന്ന് ഇപ്പോൾ അപ്പുറത്ത് കൗൺസിലറായിട്ട്.
ഇന്നലെ ലോകത്തിന്റെ കണ്ണ് മുഴുക്കെ ഒരു പെരുന്നാളാഘോഷത്തിലായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, ഗസ മുനമ്പിലേക്കുള്ള, അത് സയണിസ്റ്റ് ഭീകരരടക്കമുള്ളവർ ഗസയുടെ പെരുന്നാളാഘോഷം എങ്ങനെയുണ്ടെന്ന് നോക്കിയത്. ഒരു പത്രക്കട്ടിങ് കിട്ടിയതിൽ അത് പറഞ്ഞത് നമുക്കറിയാലോ, അവിടെ ഗസയിൽ ഇപ്പോഴും കെട്ടിടങ്ങൾ തകർന്ന് ഭൂമിക്കടിയിൽ ആളുകൾ കിടപ്പുണ്ട്. പക്ഷെ അവർക്ക് പൊക്കി വെക്കാനുള്ള സൗകര്യമില്ലാത്തൊരു അവസ്ഥ.
പ്രതാപൻ, സാബു, ഗസൽ ഗായകൻ സലാം പള്ളുരുത്തി എന്നിവർ സന്നിഹിതരായി. ടി പി അബ്ദുൽ ഖയ്യൂം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പീസ് വാലി സൈക്കോളജിസ്റ്റ് ഫാത്തിമ അൻസാരി സമാപനവും പി എം അലി നന്ദിയും പറഞ്ഞു. ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണ ഉയർത്തുന്ന ഗാനം ഷെരീഫ് മൈത്രി ആലപിച്ചത് ശ്രദ്ധേയമായി. News bureau, Palluruthy.